നമസ്കാരം, ഞാൻ Lal Jose. കോഴിക്കോട്ടേക്കുള്ള ഒരു തീവണ്ടി യാത്രയിലാണ് ഞാൻ. തീവണ്ടിക്കും തീവണ്ടി ഓഫീസുകൾക്കും എൻ്റെ ജീവിതത്തിൽ വലിയ ഒരു പങ്കുണ്ട്. പണ്ട് chennai യിലായിരുന്നു chennai ആയിരുന്നു സിനിമയുടെ ആസ്ഥാനം. എൻ്റെ ആദ്യകാല സിനിമകൾക്ക് വേണ്ടിയെല്ലാം chennai യിലേക്ക് സ്ഥിരമായിട്ട് train ഇലാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. തീവണ്ടിയിലുള്ള യാത്ര, തീവണ്ടി സ്റ്റേഷനിലെ ഈ തീവണ്ടി കാത്തിരിപ്പ്, റെയിൽവേ സ്റ്റേഷനുകളിൽ വെച്ച് കണ്ടുമുട്ടുന്ന ആളുകൾ, train ഇൽ വെച്ച് കാണുന്ന ആളുകൾ, പരിചയപ്പെടുന്ന ആളുകൾ, പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും കണ്ടുമുട്ടാൻ സാധ്യതയില്ലാത്ത ആളുകൾ, ചിലർ അത്തരം ബന്ധങ്ങൾ നമ്മളായിട്ട് കണ്ടിന്യൂ ചെയ്തു പോയിട്ടുള്ള ആളുകൾ, പിന്നീട് ഒരു ദീർഘകാല ബന്ധമായി മാറിയിട്ടുള്ള ചില സൗഹൃദങ്ങളൊക്കെ ഈ തീവണ്ടിയുമായിട്ട് കണക്ട് ചെയ്തിട്ട് എനിക്ക് എൻ്റെ ഓർമ്മയിലുണ്ട്. സിനിമയുമായി കണക്ട് ചെയ്ത് ആലോചിക്കുമ്പോൾ ആ കാലത്ത് ഒറ്റപ്പാലത്ത് നിന്നുള്ള train ഇൽ ഒറ്റപ്പാലത്ത് നിന്ന് ആണ് കയറുക, ഒറ്റപ്പാലം സ്റ്റേഷനിൽ നിന്നാണ്. ഒറ്റപ്പാലം സ്റ്റേഷനൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിലെ ഒരേ ഒരു ബാർ അറ്റാച്ച്ഡ് റെയിൽവേ സ്റ്റേഷനായിരുന്നു അന്ന് ഒറ്റപ്പാലം. ഈ train ഇൽ തിരുവനന്തപുരത്തു നിന്നും എറണാകുളത്തു നിന്നൊക്കെ കയറുന്ന ആളുകൾ പകല് കരുതി വെച്ച മദ്യമൊക്കെ അടിച്ചു തീരുന്ന സമയത്ത് കൃത്യമായിട്ട് ഒറ്റപ്പാലം സ്റ്റേഷനെത്തും. ഒറ്റപ്പാലം അരമന ബാർ ഹോട്ടല് ഈ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നാണ്. അപ്പൊ അവിടെ നിന്ന് ആളുകൾ മദ്യക്കുപ്പികളായിട്ട് ഈ സ്റ്റേഷൻ്റെ അടുത്തൊക്കെ ആളുകൾ train ഇൽ നിന്ന് ഓടി വന്നിട്ട് ഇത് മേടിച്ച് കൊണ്ടുപോകും. അതൊക്കെ ഭയങ്കര കാഴ്ചയാണ്. പലപ്പോഴും പല വലിയ തട്ടിപ്പുകളൊക്കെ അതിൽ നടക്കാറുണ്ട്. ഈ train ഇൽ പോകേണ്ട ലാസ്റ്റ് മിനിറ്റിലായതുകൊണ്ട് പൈസ മേടിച്ചിട്ടാണ് കുപ്പി കൊടുക്കുക. ചിലപ്പോ ഒക്കെ train ഇൽ നിന്ന് നോക്കുമ്പോൾ ഇതിൽ കട്ടൻ ചായയൊക്കെ ആയിരിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ എന്നാലും ഒരു സാധ്യതയുള്ള സ്ഥലം എന്നുള്ള നിലയിൽ എല്ലാവരും ഒറ്റപ്പാലം സ്റ്റേഷൻ വരാൻ വേണ്ടി കാത്തിരിക്കുക. അപ്പൊ ഒറ്റപ്പാലം സ്റ്റേഷനിൽ നിന്നാണ് ഞാൻ train ഇൽ കയറുന്നത്. അപ്പോഴത്തെ ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഈ chennai യിലേക്കുള്ള മറ്റ് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്, അസോസിയേറ്റ് ഡയറക്ടേഴ്സ്, ചിലപ്പോൾ actors, ചിലപ്പോൾ വലിയ ഡയറക്ടേഴ്സ് ഒക്കെ നമ്മളുടെ കൂടെ train ഇലുണ്ടാവും. അപ്പോൾ സംസാരിക്കാനും പരിചയപ്പെടാനും പരിചയം പുതുക്കാനും യാത്ര രസകരമാവാനും ഒക്കെ ഈ train യാത്രകൾ സഹായിച്ചിട്ടുണ്ട്. പിന്നെ chennai യിൽ ചെന്നിറങ്ങുമ്പോൾ നമ്മളെ കാത്തു നിൽക്കുന്നൊരു പ്രൊഡക്ഷൻ്റെ ടാക്സി, ജോണേട്ടൻ, രവി എന്നൊക്കെ പറയുന്ന ഞങ്ങളുടെ സ്ഥിരം അവിടുത്തെ ഡ്രൈവേഴ്സ്, അവർ നമ്മളെ വന്നിട്ട് കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെ ഒരുപാട് മെമ്മറീസ് ഉണ്ട് തീവണ്ടിയുമായിട്ട്. പക്ഷെ റെയിൽവേ സ്റ്റേഷനും ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനുമായിട്ടും ഉള്ള ഏറ്റവും സജീവമായ ഒരു ഓർമ്മ എന്ന് പറയുന്നത് തൂവാനത്തുമ്പികളാണ്. ഞാനന്ന് കോളേജിൽ ഡിഗ്രി ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയറോ മറ്റോ പഠിക്കുകയാണ്. ആ സമയത്ത് ഞാൻ കേരള കൗമുദിയുടെ ഒറ്റപ്പാലത്തെ കറസ്പോണ്ടൻ്റ് ആയിരുന്നു, ഫോട്ടോഗ്രാഫറായിരുന്നു. അപ്പോൾ അവിടെ ഒരു രാഗം എന്ന് പറഞ്ഞൊരു സ്റ്റുഡിയോയിൽ ഞാൻ ഈ മാനുവൽ പ്രിൻറ്റിങ് പഠിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൂടിയിട്ടുണ്ട്.
അപ്പൊ ഞാനവിടെ മെയിൻ ഫോട്ടോഗ്രാഫറുടെ അസിസ്റ്റൻ്റായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. ഉച്ചവരെ ക്ലാസ്സുള്ളൂ. അങ്ങനെ ഒരിക്കലാണ് ഒറ്റപ്പാലത്ത് തൂവാനത്തുമ്പികൾ എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ. mohanlal ഉം സുമലതയും പാർവതിയും പത്മരാജനും ഒക്കെ അവിടെ ഉണ്ട്. പോയിട്ട് അവരുടെയൊക്കെ ഫോട്ടോ എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട് സ്റ്റുഡിയോന്ന് നമ്മളെ വിട്ടു. അപ്പൊ കാസിം എന്ന് പറയുന്ന പ്രധാന ഫോട്ടോഗ്രാഫറുടെ കൂടെ ഞാനും പോയി. ഞാൻ ക്യാമറ ബാഗ് തൂക്കുന്ന ഒരു അസിസ്റ്റന്റ് മാത്രമാണ്. ഇപ്പൊ ഇവർക്ക് ശരിക്കും വേണ്ടത് സുമലതയുടെയും പാർവതിയുടെയും ഫോട്ടോകളാണ്. ഈ തിയേറ്ററിൽ വലുതായി സ്റ്റുഡിയോയിൽ ആ കാലത്ത് ഈ സിനിമാ നടീ നടന്മാരുടെ ഫോട്ടോകൾ ഫ്രെയിം ചെയ്ത് വെക്കും. അതിനു വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പക്ഷെ എൻ്റെ ലക്ഷ്യം പത്മരാജൻ എന്ന് പറയുന്ന മഹാനായിട്ടുള്ള എഴുത്തുകാരൻ, ഡയറക്ടർ, അദ്ദേഹത്തെ നേരിട്ട് കാണാനുള്ള ഒരു അവസരം എന്നുള്ളതായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഥകൾ വായിച്ചിട്ടും ചെറുകഥകൾ വായിച്ചിട്ടും നോവലുകൾ വായിച്ചിട്ടും ഒക്കെ നമ്മൾ ഹാർഡ് കോർ ഫാനാണ്. അങ്ങനെ ആദ്യമായിട്ട് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് ഞാൻ പത്മരാജൻ സാറിനെ കാണുന്നത്. അപ്പൊ കൂടെ വന്ന കാസിമിന് അദ്ദേഹം ഒന്നൊരു പ്രശ്നമില്ല, ഈ നടിമാരുടെ ഫോട്ടോ എടുത്താൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, എനിക്കൊന്നും അറിയുന്നില്ല, എന്നാലും ഞാൻ പറഞ്ഞ ഒരു സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആള് സംവിധായകനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പെർമിഷൻ മേടിച്ചിട്ട് അദ്ദേഹത്തിന്റെ ആർട്ടിസ്റ്റിനെ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പാടുള്ളൂ. എനിക്ക് അദ്ദേഹമായിട്ട് സംസാരിക്കാനുള്ള ഒരു ചാൻസിന് വേണ്ടിയിട്ടായിരുന്നു ഞാനത് പറഞ്ഞത്. അല്ല നീ എന്നെ പോയി ചോദിക്കുകയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചെന്നിട്ട് പത്മരാജൻ സാറ് സൈഡിൽ മാറി അടുത്ത ഷോട്ടിനെ കുറിച്ചൊക്കെ ആലോചിച്ചിട്ടായിരിക്കും ഒരു സിഗരറ്റൊക്കെ വലിച്ച് മാറി നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു സ്റ്റുഡിയോന്ന് വരികയാണ്, കേരള കൗമുദിയുടെ കറസ്പോണ്ടന്റ് വേണം, ഈ സ്റ്റുഡിയോയിലേക്ക് വേണ്ടിയിട്ട് ആർട്ടിസ്റ്റുകളുടെയൊക്കെ ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അവരോട് ചോദിക്കും, അവർക്ക് വിരോധമല്ലെങ്കിൽ എടുത്തോളൂ. അപ്പൊ ഞാൻ ചോദിച്ചു, സാറിന്റെ ഒരു ഫോട്ടോ എടുത്തോട്ടെ. എൻ്റെ ഫോട്ടോ എന്നിട്ടൊരു ചിരി ചിരിച്ചിട്ട് പറഞ്ഞു, അതെന്തിനാ, അവരല്ലേ ആർട്ടിസ്റ്റുകൾ, സ്റ്റുഡിയോക്കാർക്കൊക്കെ അവരുടെ ഫോട്ടോ വേണ്ടു. പക്ഷെ ഞാൻ പൊട്ടനായിരുന്നോണ്ട് എനിക്ക് അന്ന് പറയാൻ തോന്നിയില്ല, എൻ്റെ ഒപ്പമുള്ളൊരു ഫോട്ടോ ആണ്, എൻ്റെ ഒരു കളക്ഷനിലേക്കാണെന്ന് പറയാൻ തോന്നിയില്ല. കാരണം ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഒരു കരിഷ്മയിൽ ആകെ വിവശനായി നിൽക്കുകയായിരുന്നു. അതിസുന്ദരനാണല്ലോ, അതിസുന്ദരനാണ്, നല്ല മനോഹരമായ സ്വപ്നങ്ങളുറങ്ങുന്ന കണ്ണുകളൊക്കെ ഉള്ള ഒരാള്, സമൃദ്ധമായ താടി, ഭയങ്കര ഗ്രേസ് ഉള്ള ഒരാളാണ്. സംവിധായകൻ എന്നൊക്കെ പറഞ്ഞ അദ്ദേഹമാണ്. ആ സംവിധായകന്റെ ലുക്ക് ഏറ്റവും രസകരമായിട്ടൊരു ഹാറ്റൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ ഉള്ള ഒരാൾ. അപ്പൊ ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് പിന്നെ എനിക്കത് ചോദിക്കാനൊന്നും തോന്നിയില്ല. ഞങ്ങൾ പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത്, അപ്പൊ ഈ ബാഗ് നോക്കി ഷൂട്ടിംഗ് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ആ ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറാണ് എന്ന് എനിക്ക് അന്നറിയില്ല. ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഈ train പോകുമ്പോൾ ഒന്ന് ആ പാസഞ്ചേഴ്സിന്റെ കൂട്ടത്തിൽ നടക്കാമോ?
അപ്പം ഞാൻ അഭിനയിക്കാനും ചാൻസ് കിട്ടി എന്ന് വിചാരിച്ച് ഞാൻ ആ ബാഗൊക്കെ തൂക്കി അതിൽ നടന്നു. പിന്നീട് അത് മനസ്സിലായത് അത് ഈ യാത്രക്കാരങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന പോലെയുള്ളൊരു സാധനമാണ്. അതിൻ്റെ കഥ ഞാൻ വിശദമായിട്ട് വേറെ സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒറ്റപ്പാലത്ത് തൂവാനത്തുമ്പികളുടെ ഷൂട്ടിങ്ങും പത്മനാഭൻ സാറിനെ കണ്ടതും ലാലേട്ടനെ കണ്ടതും സുമലതയും പാർവതിയെയും സോമേട്ടനെയും ഒക്കെ കണ്ടതും പിന്നീട് തൂവാനത്തുമ്പികൾ എന്ന് പറഞ്ഞ സിനിമ കാണുമ്പോൾ അതിൻ്റെ ഒരു ക്ലൈമാക്സ് ആണത്. ആ ക്ലൈമാക്സ് ഷൂട്ടിങ്ങിന് ഞാനും സാക്ഷിയായിരുന്നു എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇതൊരു പത്മനാഭൻ സാറിനെ കുറിച്ചുള്ള ഒരു എപ്പിസോഡല്ല. ഈ ട്രെയിനിൽ ഈ യാത്രയിൽ ഞാൻ അദ്ദേഹത്തെ കുറിച്ച് ഓർത്തു എന്ന് മാത്രം. അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകൾ, ഇന്നലെ, കൂടെവിടെ, ഒരിടത്തൊരു ഫയൽവാൻ, പെരുവഴി അമ്പലം, ഞാൻ ഗന്ധർവൻ, മനോഹരങ്ങളായിട്ടുള്ള സിനിമകൾ, മനോഹരമായ പേരുകളുള്ള സിനിമകൾ, ദേശാടനക്കിളി കരയാറില്ല, ഒരുപാട് ഓർമ്മകളുണ്ട്. നമ്മളുടെ ഒരു കോളേജ് കാലഘട്ടത്തിന് സമ്പന്നമാക്കിയ സിനിമകളാണ്. ഈ train അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ സിനിമകളെ എന്നെ ഓർമ്മിപ്പിച്ചു. train യാത്രകൾ, എൻ്റെ സജീവമായ train യാത്രകൾ സിനിമയിൽ വന്നതിന് ശേഷം chennai യിലേക്ക് നടത്തിയിട്ടുള്ള യാത്രകളാണ്. പക്ഷെ ഓർമ്മയിൽ വേറെയും ചില train യാത്രകളുണ്ട്. ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ഞാൻ തൃശ്ശൂർ ഗവൺമെൻറ് ഈവനിങ് കോളേജിലാണ് ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിച്ചത്. അന്ന് അവിടെ ഒരു ചെറിയ പത്രത്തിൽ പകല് ജോലിയും ഈവനിങ് കോളേജിലെ പഠനമൊക്കെ ആയിട്ട്. അപ്പം രാത്രി ഈ ഈവനിങ് ക്ലാസ് കഴിഞ്ഞിട്ട് ടീ ഗാർഡൻ എക്സ്പ്രസ്സിലാണ് ഒറ്റപ്പാലത്തേക്ക് വരിക. ഇപ്പം രാത്രി തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ടീ ഗാർഡൻ എക്സ്പ്രസ് അന്ന് 12 മണിക്കോ 11 മണിക്കോ മറ്റാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് വന്നുള്ള വെയിറ്റിംഗ്, അപ്പോൾ വായിക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ ലൈബ്രറിയിൽ നിന്ന് എടുത്തിട്ടുള്ള പുസ്തകങ്ങളുമായിട്ട് ഏതെങ്കിലും ഒരു ലാമ്പ് പോസ്റ്റിൻ്റെ താഴെ ഇരുന്ന് പുസ്തകം വായിച്ചിരിക്കും. train വരുമ്പോൾ അതിൽ കയറും. പിന്നെ ഒറ്റപ്പാലം വളരെ പെട്ടെന്ന് എത്തുന്നുള്ളതുകൊണ്ട് ഉറങ്ങാനൊന്നും പറ്റില്ല. അങ്ങനെ ഉറക്കം തൂങ്ങി ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങും. ചില സമയത്ത് ഇതിൻ്റെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ഭയങ്കര തിരക്കായിരിക്കും, നിൽക്കാനൊന്നും ഇരിക്കാനൊന്നും സ്ഥലം കിട്ടില്ല. ബാത്റൂമിൻ്റെ സൈഡിൽ നിന്നിട്ടാണ് പോവുക. അപ്പോൾ ഈ തമിഴ്നാട്ടിലേക്കൊക്കെയുള്ള പിച്ചക്കാരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും അവിടെ. അവരുടെ ഇടയിൽ നിന്നും അവിടെ ബാത്റൂമിൻ്റെ മുമ്പിലുള്ള സ്ഥലത്ത് ഇരുന്നും ഒക്കെയാണ് ഈ യാത്ര. ആ കാലത്ത് രാത്രി കാലത്ത് train യാത്രകൾ, ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരം ഒരു രാത്രി ഒരു 10 12 മണി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു ലൈഫുള്ള സ്ഥലമാണ്. അപ്പം ഈ ചെന്നിറങ്ങുമ്പോൾ ചില ലേറ്റ് നൈറ്റ് തട്ടുകടകൾ, രാത്രിയിലെ ചില കൂട്ടുകാരികൾ, അവർ ഇങ്ങനെ ആ രാത്രിക്കുള്ള കൂട്ടുകാരെയൊക്കെ അന്വേഷിച്ചിട്ട് ഈ സ്റ്റേഷൻ പരിസരത്തുണ്ടാവും. അപ്പോൾ സ്ഥിരം വരുന്ന ആ ട്രെയിനിന് വരുന്ന സ്ഥിരം യാത്രക്കാരെന്നുള്ള നിലയിൽ ഇവർക്കൊക്കെ എന്നെ നല്ല പരിചയമുണ്ട്. അപ്പം കാണുമ്പോൾ അവരുടെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടാവും, ഒരു പരിചയക്കാരനെ കാണുന്നതിൻ്റെ പുഞ്ചിരി. എന്നാൽ ഇയാൾ കസ്റ്റമർ അല്ല എന്നുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു പുച്ഛമുണ്ട്. പുച്ഛം കലർന്ന അല്ലെങ്കിൽ ഒരു അവഗണന കലർന്ന ഒരു ചിരി ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ കിട്ടാറുണ്ട്. എനിക്ക് അവരുടെ പേരുകളൊക്കെ അറിയാം. രമണി, പിന്നെ സംസാരിക്കാൻ പറ്റാത്ത ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, പിന്നെ ഒരു താത്തയുണ്ടായിരുന്നു. അവരൊക്കെ സ്ഥിരം ചെന്ന് റെയിൽവേ സ്റ്റേഷനിൽ രാത്രി ചെന്ന് ഇറങ്ങുമ്പോൾ കാണുന്ന ആൾക്കാരാണ്. പിന്നെ എൻ്റെ മനസ്സിലുള്ളൊരു ദീർഘദൂര train യാത്ര, ഞാൻ സംവിധായകനായതിനു ശേഷം അച്ഛനുറങ്ങാത്ത വീടെന്ന് പറയുന്ന സിനിമ ഡൽഹിയിലെ ഓഷ്യൻ സിനി ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഫെസ്റ്റിവലിൽ സെലക്ഷൻ കിട്ടി. അപ്പോൾ അതിന് അതിൽ ആ ചിത്രം പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഞാൻ ട്രെയിനിൽ പോകുമ്പോൾ എൻ്റെ കൂടെ മാടമ്പ് കുഞ്ഞുകുട്ടൻ സാറുണ്ടായിരുന്നു. മാടമ്പ് കുഞ്ഞുകുട്ടനും സെവൻ ആർട്സ് മോഹനും പിന്നെ കുറേ ഈ സിനിമ കണക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ ഞങ്ങളുടെ കൂടെ ട്രെയിനിലുണ്ടായിരുന്നു. 2 ദിവസം 3 ദിവസം നീണ്ടു നിൽക്കുന്ന train യാത്രയാണ്. അത് ഒരിക്കലും മറക്കാത്തൊരു യാത്രയാണ്. മാടമ്പ് എൻ്റെ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. രസികൻ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു അവധൂതനെ പോലെയുള്ളൊരു കഥാപാത്രം, നായകൻ്റെ അച്ഛൻ. അപ്പോൾ ആ യാത്ര മാടമ്പിന് ഓർമ്മ വരും ഈ train യാത്രയിൽ. അദ്ദേഹം ചീട്ടുകളിയായിരുന്നു അന്ന്. ഡൽഹി എത്തുന്നത് വരെ സമയം പോകാൻ ചീട്ടുകളിയും ചുക്കുവെള്ളം എന്ന് പറഞ്ഞിട്ട് പുള്ളി കൊണ്ടുവന്നിട്ട് പല 3-4 കുപ്പികളിൽ മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ബ്രാൻഡിയും ഒക്കെ ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു. അത് ഗംഭീര മറക്കാൻ പറ്റാത്തൊരു യാത്രയായിരുന്നു. മാടമ്പ് ഇപ്പം നമ്മളോടൊപ്പം ഇല്ല. മാടമ്പിനെ കുറിച്ചൊക്കെ ഓർത്തിട്ടൊരു എപ്പിസോഡ് ചെയ്യാനുള്ള കഥകളുണ്ട്. അത് പിന്നീട് ഒരിക്കലാവാം.